Kerala Blasters FCയുടെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റ മാസാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം മാസമൊക്കെയാണ്. നാളെ മുംബൈ സിറ്റി FCക്കെതിരെയുള്ള മത്സരം നടക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഇന്നലെയാണ് നടന്നത്. അതിനകത്ത് അണ്ണൻ വലിയ തള്ളലിനൊന്നും നിന്നില്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു എന്നുള്ളതാണ് ഹൈലൈറ്റ്. കാര്യം എന്താണെന്ന് വെച്ചാൽ മിഖായൽ സ്റ്റാറേ മുംബൈ സിറ്റി FCക്ക് ഒരു മുന്നറിയിപ്പ് തന്നെ നൽകി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ സീസണിലെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കും എന്ന് പുള്ളി പറഞ്ഞു. അതൊരു ഭീഷണി എന്നൊന്നും വിലയിരുത്താൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ മിഖായൽ സ്റ്റാറ പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ മുംബൈ സിറ്റി FC വളരെ മികച്ച ടീമാണ്, അവർക്ക് മികച്ച ട്രെയിനിങ് സൗകര്യങ്ങളുണ്ട്, വളരെ മികച്ച പരിശീലകനുണ്ട്, വളരെ മികച്ച താരങ്ങളുണ്ട്, വളരെ മികച്ച ഒരു പ്ലേയിങ് സ്റ്റൈൽ ഓഫ് പ്ലേ അവർക്കുണ്ട്. എങ്ങനെ നോക്കിയാലും മുംബൈ സിറ്റി FC വളരെ മികച്ച ടീം തന്നെയാണ്. അതുകൊണ്ട് മുംബൈ സിറ്റി FCക്കെതിരെ അവരുടെ നാട്ടിൽ ചെന്ന് അവരെ പരാജയപ്പെടുത്തുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള ടാസ്ക് അല്ല. അതിന് സീസണിലെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അത് ഞങ്ങൾ പുറത്തെടുക്കാൻ ശ്രമിക്കും എന്ന് പറയുമ്പം അതിലൊരു ഭീഷണിയുമുണ്ട്, ഒരു അംഗീകാരമുണ്ട് എന്ന് പറയുന്നതായിരിക്കും ശരി. ഈ അംഗീകാരം എന്താണെന്ന് വെച്ചാൽ മുംബൈ സിറ്റി FC ഏറ്റവും മികച്ച ടീം ആയതുകൊണ്ട് തന്നെ അവരെ പരാജയപ്പെടുത്തണമെങ്കിൽ ഏറ്റവും മികച്ച പ്രകടനം തന്നെ, സീസണിലെ ഏറ്റവും മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്, മുംബൈ സിറ്റി വളരെ മികച്ച ടീമാണ്, അവരെ തോപ്പിക്കാൻ ഏറ്റവും മികച്ച പ്രകടനം വേണമെങ്കിൽ അത്രമാത്രം കരുത്തരാണ് മുംബൈ സിറ്റി FC എന്നാണ് മനസ്സിലാക്കേണ്ടത്. രാവിലെ എഴുന്നേറ്റ് പറയുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അത് പറയുന്ന എനിക്കും മനസ്സിലാക്കുന്ന നിങ്ങൾക്കും ഉണ്ടായിരിക്കും. ഹെൽത്ത് ഇഷ്യൂ ഉണ്ട് കേട്ടോ.